ഇന്ന് നമ്മളേ ടെറസിന്റെ മുകളിൽ അടിക്കാൻ വന്നതാണ് കേട്ടോ. കണ്ടോ, കുറേ ആദ്യം ഞാൻ ഇതിന്റെ വീഡിയോ ഇട്ടായിരുന്നു, അന്ന് അടിച്ചതാണ് കേട്ടോ. ഇപ്പൊ കണ്ടോ വീണ്ടും ഇതേപോലെ ആയി. മരങ്ങളൊക്കെ ചുറ്റുപുറം മരങ്ങളുണ്ട് വീടിന്റെ, തെങ്ങും മൂച്ചിയൊക്കെ ഉണ്ട് കേട്ടോ. മൂച്ചി പൂത്തിട്ടുണ്ട് കണ്ടോ, നല്ലോണം ഇപ്രാവശ്യം പൂത്തിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം പൂത്തിട്ടില്ലായിരുന്നു. ഇടയ്ക്കൊക്കെ മാങ്ങ ഉണ്ടായിയൊക്കെ ചാടി കഴിഞ്ഞിട്ടോ, ഇപ്പൊ ഫുള്ളായിട്ടും പൂത്തിട്ടുണ്ട്. അപ്പൊ ഇവിടെ അടിക്കാൻ വന്നാ കേട്ടോ, ഞാൻ അടിച്ചാട്ടോ. ഇത് നമുക്ക് എടുത്തിടല്ലേ?
ഉം.
ഇതേ കൊറേ ആദ്യം ഞാനേ ഒരു രണ്ടെണ്ണം മുന്നൊക്കെ അല്ലേ തക്കാളിയൊക്കെ കുഴിച്ചിടാൻ വേണ്ടിട്ട് തക്കാളി മുളക് തൈയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, കുഴിച്ചിട്ടായിരുന്നു.
ഉം.
അപ്പൊ അത് കായ ഉണ്ടായില്ല. അപ്പോൾ അതങ്ങനെ തന്നെ നിന്നു. ഏട്ടനെ കളിയാക്കലുണ്ട് കേട്ടോ, ഏട്ടൻ്റെ മുളകും തക്കാളി എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പിന്നെ നമ്മളത് എടുത്തിടാൻ പോവാണ് അങ്ങോട്ട് താഴേക്ക്. വരി വരി പൊന്തൂലേ, നോക്കാൻ പൊന്തോന്ന് അല്ലാണ്ട് ആ പിന്നെ എടുത്തിടാം. കൊറേ മണ്ണൊക്കെ ഇങ്ങോട്ട് കയറ്റിയതാണ് കേട്ടോ. ഇത് അങ്ങ് താഴേക്ക് തന്നെ ഇടട്ടെ. നമ്മൾ അങ്ങോട്ട് കയറിയതേ ആദ്യം ലല്ലൊക്കെ സ്കൂളിൽ പോയിട്ടുണ്ട്. ഓല് ഇങ്ങോട്ട് കയറണം കരുതുമ്പോ ഓലുണ്ടാവും. അപ്പൊ ഇന്ന് ഒരു ഗ്യാപ്പ് കിട്ടിയപ്പോ കയറിയതാണ് കേട്ടോ. ഇത് കണ്ട് വലിച്ചുണ്ടോ?
അത് രണ്ടും കഴിഞ്ഞു. ഞാനേ താഴേക്കിപ്പോ വെയിൽ തട്ടൂല കേട്ടോ, തുണികളൊക്കെ ഉണക്കിയാലേ. അപ്പൊ ഇതിലൊക്കെ അയക്ക് കെട്ടി ഒരു മാല ഇട്ടപ്പോ തുണികളൊക്കെ മുക്കിടാൻ വേണ്ടിയിട്ട് ഇവിടെ മൂന്ന് അയക്ക് കെട്ടിട്ടോ. അവിടെ കൊമ്പൊക്കെ പിടിച്ച് വലിച്ച് കെട്ടി ഇവിടേക്ക് നല്ല വെയിൽ കിട്ടും. അപ്പോൾ ഇനി അടിച്ചു വാർട്ടോ. അപ്പൊ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞു കേട്ടോ. കണ്ടോ, പുറത്തേക്ക് ഉണക്കണ്ടോ.